ഭക്ഷണപ്രിയരെ കിടന്നു വരൂ, കടന്നു വരൂ, രുചികരമായ ഭക്ഷണത്തിന്.
ഇവിടെയാണ് ഈ ഞെട്ടിക്കൽ ബിരിയാണി.
ഇവിടെയാണ് ഞെട്ടിക്കൽ ബിരിയാണി. അതെ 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 അതെ.
എന്റെ ഈ വിശപ്പായോ? ആയി തുടങ്ങി.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട് തരാം.
ആ, ഞെട്ടിക്കൽ ബിരിയാണി.
മുട്ടൻ ബിരിയാണി എന്ന് പറയുന്നതിനേക്കാളും നല്ല ഞെട്ടിക്കൽ ബിരിയാണി എന്ന് പറയണല്ലേ?
കൊള്ളാ കൈയോട്. എന്തോ ഇത്?
അത് ഈ സാധനത്തിന്റെ പ്രത്യേകതയാ. ഏതായാലും വന്നതല്ലേ, അതിരിക്കട്ടെ, ഒരു കോംപ്ലിമെന്റ്.
ഇതിങ്ങനെ കണക്കൊന്നുമില്ല, അങ്ങോട്ട് എത്ര കിട്ടിയേ അങ്ങോട്ട് കൊടുക്കന്നെ. അതാണ് ഞെട്ടിയത്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ. ബാക്കിയുള്ള നെഞ്ചോടെ പടപടാന്നിരിക്കുക.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ. എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
ഒരു ഉപ്പ് സോഡ പറഞ്ഞാലോ?
ഒരു സോഡ. ഞെട്ടിക്കലാണോ പൊട്ടിക്കലാണോ?
കളിയാക്കല്ലേ കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ് കൊത്തും.
ഞെട്ടിക്കൽ. ഞെട്ടിക്കലാ.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.